Hi all, welcome to the AWS tutorial. അപ്പോൾ നമ്മൾ ലാംഡ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാംഡേനെ എങ്ങനെയൊക്കെ ഇൻവോക്ക് ചെയ്യാം എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. അതായത് ഒരു വേ, അതായത് പല രീതികളിൽ നമുക്ക് ലാംഡേനെ ഇൻവോക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്തിരിക്കുന്ന ഒരു വഴിയാണ് API gateway വഴി ഇൻവോക്ക് ചെയ്യുന്നത്. സെർവർലെസ് ആർക്കിടെക്ചറിൻ്റെ മെയിൻ ആയിട്ടിരിക്കുന്ന ഒരു വർക്ക് ഫ്ലോ ആണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാംഡ ഇൻവോക്ക് ചെയ്യാനുള്ള വേറൊരു മെത്തേഡാണ്. ബേസിക്കലി കുറേ മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തിരിക്കുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടിരിക്കുന്ന നമ്മളുടെ റിയൽ പ്രൊജക്റ്റുകളിലൊക്കെ വളരെയധികം യൂസ് വരുന്ന ഒരു കൈൻഡ് ഓഫ് ട്രിഗറാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അന്ന് പറയുന്നത് S3 trigger ആണ്. അതായത് നമ്മളൊരു ബക്കറ്റ് ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ബക്കറ്റിൻ്റെ അകത്ത് നമ്മൾ ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി നമുക്കൊരു ലാംഡ ട്രിഗർ ആവണം. എന്താണ് അതിൻ്റെ യൂസ് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ പല യൂസേഴ്സ് ഉണ്ടാവും. അപ്പം ഒരു യൂസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ആ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ഇമ്മീഡിയറ്റ്ലി ഇതിൻ്റെ ഒരു മെറ്റാ ഡാറ്റ ചിലപ്പോൾ നമുക്ക് ഡൈനാമോ DBയിൽ എടുത്തേക്കേണ്ടി വരും അല്ലേ? അതായത് ഇതിപ്പം എന്തിനെ പറ്റിയിട്ടുള്ളതാണ്, എപ്പോൾ അപ്ലോഡ് ചെയ്തതാണ്, ഏത് യൂസർക്ക് അപ്ലോഡ് ചെയ്ത, ഏത് യൂസർ റിലേറ്റഡ് ആണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിരിക്കുന്ന കുറച്ച് മെറ്റാ ഡാറ്റ ചിലപ്പോൾ നമുക്ക് ഡൈനാമോ DBയിൽ എടുത്ത് വെക്കേണ്ടി വരും. ചിലപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഒരു ഇമേജ്, ആ ഇമേജിൻ്റെ ഒരു തമ്പനയിൽ, അതായത് ചെറിയ പോർഷനിലിരിക്കുന്ന ഒരു തമ്പനയിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ട് എടുത്ത് വെക്കേണ്ടി വരും അല്ലേ? അപ്പം ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു ഡാറ്റ ഫയൽ ആണെങ്കിൽ ആ ഡാറ്റ ഫയൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കതിൻ്റെ ഒരു പ്രോസസ്സിങ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള പല രീതികൾ, പല ആവശ്യങ്ങളും ചിലപ്പോൾ നമ്മളൊരു S3ക്കകത്ത് ഒരു ഒബ്ജക്റ്റ് അപ്ലോഡ് ചെയ്യുമ്പം അതിൻ്റെ റിലേറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പം നമുക്ക് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു ലാംഡ ട്രിഗർ ചെയ്തിട്ട് നമുക്കതിനെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലായ്പ്പോഴും ടൈറ്റ്ലി കപ്പിൾഡ് ആണ് അല്ലേ? അതായത് എപ്പോൾ നമുക്ക് ഒരു S3ക്കകത്ത് ഒരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇമ്മീഡിയറ്റ്ലി ആ ലാംഡ വിളിച്ച് അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തോളും. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഒബ്ജക്റ്റ് വരുന്നത് പല രീതികളിലായിരിക്കാം. ഈ ഒബ്ജക്റ്റ് S3ക്കകത്തേക്ക് അപ്ലോഡ് ചെയ്യുന്നത് പല വർക്ക് ഫ്ലോയിൻ്റെ അകത്തു നിന്നായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ വർക്ക് ഫ്ലോയ്ക്ക് ഒന്നും നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഇംപ്ലിമെൻറ്റ് വർക്ക് ഫ്ലോയിൻ്റെ പാർട്ടായിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാത്തിലും പോയിട്ട് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? അപ്പം അതിന് പകരം എന്ത് ചെയ്താൽ മതി, ഈ പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മൾ എങ്ങനെയെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന S3ക്കകത്തേക്ക് ഒരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ലാംഡ വിളിക്കുമ്പം അതുവഴി അങ്ങ് ചെയ്തു പോകും എന്ന് പറഞ്ഞാൽ നമുക്കൊരു സിംഗിൾ പ്ലേസിൽ മാത്രം നമുക്ക് ചെയ്താൽ മതി. അപ്പം നമുക്ക് എൻഷുർ ചെയ്യാൻ പറ്റും എല്ലായ്പ്പോഴും അത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അങ്ങനെയൊക്കെയാണ് ഉപയോഗമുള്ളത്. ഇതിനെ നമുക്ക് ഇവന്റ് ഡ്രിവൺ ആർക്കിടെക്ചർ എന്ന് പഠിക്കാം. നമ്മൾ നേരത്തെ സെർവർലെസ് ആർക്കിടെക്ചർ പഠിച്ചിരുന്നു. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഇവന്റ് ഡ്രിവൺ ആർക്കിടെക്ചർ എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു ഇവന്റ് നടക്കുക, അതിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് ആക്ഷൻസ് ഇങ്ങനെ ചെയ്തു പോവുക എന്നുള്ളതാണ് ഇവന്റ് ഡ്രിവൺ ആർക്കിടെക്ചറിന്റെ വളരെ സിമ്പിളായിട്ട് പറഞ്ഞു പോയാലിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇവന്റ് നടക്കുന്നത് എന്താണ്? S3ക്കകത്തേക്ക് നമ്മൾ ഒരു ഒബ്ജക്റ്റ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിനെ കോൺഫിഗർ ചെയ്യാം എന്നുള്ളതൊന്ന് നോക്കാം. രണ്ട് രീതിയിൽ ഇത് നമുക്ക് കോൺഫിഗർ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ആദ്യം ലാംഡയ്ക്കകത്ത് നിന്ന് എങ്ങനെ കോൺഫിഗർ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അതേപോലെ തന്നെ നമുക്ക് S3യുടെ സൈഡിൽ നിന്നും നമുക്ക് ഈ സാധനം ഒന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ ലാംഡയ്ക്കകത്ത് നിന്ന് ചെയ്യുന്ന സമയത്ത് ഈ കോഡ് ഞാൻ ഒരു ലാംഡ ഫംഗ്ഷൻ എഴുതിയിട്ടുണ്ട്. പൈത്തണിൻ്റെ അകത്തിരിക്കുന്ന ഫംഗ്ഷനാണ് എഴുതിയിരിക്കുന്നത്. ഈ കോഡ് എന്താണെന്നുള്ളത് ഞാൻ ലേറ്റർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. നിങ്ങളപ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കിയിടുക. എന്നിട്ട് ഇവിടെ ആഡ് ട്രിഗർ എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു ബട്ടൺ ഇവിടെ കാണാൻ പറ്റും. മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊന്ന് ക്ലിക്ക് ചെയ്യാം. അന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവൻറ്റ് സോഴ്സ് ഏതാണെന്നുള്ളത് നമ്മളിവിടെ എന്താ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്, S3യുടെ ട്രിഗറാണ്. കുറേ കാര്യങ്ങളുടെ അകത്ത് നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലാംഡ നമുക്ക് വിളിച്ചു വിടാൻ പറ്റും. AWSൻ്റെ അകത്തിരിക്കുന്ന പല കാര്യങ്ങളും ചെയ്യുമ്പം അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ട് വേറെ എന്തെങ്കിലും ഒരു കമ്പ്യൂട്ട് ആക്ഷൻ നമ്മളുടെ കോഡ് എഴുതി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലാംഡേനെ ഇതേപോലെ കോൺഫിഗർ ചെയ്തിട്ടിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓരോന്നോരോന്നായിട്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത് S3ക്കകത്തുള്ളതാണ്. അപ്പോൾ സോഴ്സ് ആയിട്ട് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് S3 ആണ്. S3 choose ചെയ്തിട്ട് നമ്മൾ ഏത് ബക്കറ്റിൻ്റെ അകത്തേക്ക് അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഈ ഇവൻറ്റ് ട്രിഗർ ആവേണ്ടത് എന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പം നമ്മൾ റിനീഷ് ടെസ്റ്റ് ബക്കറ്റ് 4 എന്ന് പറയുന്ന കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇനിയിപ്പം ഏത് ഇവൻറ്റ് നടക്കുമ്പോഴാണ് ഈ പറഞ്ഞിരിക്കുന്ന ട്രിഗർ നടക്കേണ്ടത് എന്നുള്ളതാണ്. ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ട്രിഗേഴ്സ് ഇവിടെ പോസിബിൾ ആണ്. അപ്പം ഇവിടെ ഓൾ ഒബ്ജക്റ്റ് ക്രിയേറ്റ്, അതായത് ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇവൻറ്റ്, അല്ലെങ്കിൽ ഒബ്ജക്റ്റ് ഡിലീറ്റ് ചെയ്യുന്ന ഇവൻറ്റ്, പിന്നെ ഗ്ലേഷ്യർ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പഠിക്കാം. ഇപ്പം നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന പുട്ട് എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന കാര്യം മാത്രം ഒന്ന് പഠിച്ചു പോകാം. Okay, all object create events കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും പുട്ട് എന്ന് പറയുന്നത് ഇൻവോൾവ് ആണ്. ഈ പറഞ്ഞിരിക്കുന്ന സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ്. അപ്പോൾ പോസ്റ്റ്, കോപ്പി, മൾട്ടി പാർട്ട് അപ്ഡേറ്റ്, അതൊക്കെ നമുക്ക് ഓരോരോ കാര്യങ്ങൾ വരുന്ന സമയത്തൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇപ്പോൾ പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുട്ട് ഒബ്ജക്റ്റ് S3 പഠിച്ച സമയത്ത് പുട്ട് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞ സാധനം ചെയ്തിരുന്നല്ലോ അല്ലേ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന S3 ബക്കറ്റിൻ്റെ അകത്തേക്ക് പുതിയൊരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്തിടുമ്പോഴാണ് പുട്ട് ഇവൻറ്റ് വരുന്നത്. അങ്ങനെയാണ് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ ഓൾ ഡിലീറ്റ് ഇവൻറ്റ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പെർമനൻ്റ്ലി ഡിലീറ്റഡോ ഡിലീറ്റ് മാർക്ക്, അതായത് വേർഷനൊക്കെ റിലേറ്റഡ് ആണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യൂസ് ചെയ്യാം. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്ന ഇവൻറ്റ്സ്, ഏത് ഇവൻറ്റ്സ് ആണോ നമുക്ക് വേണ്ടത് ആ ഇവൻറ്റിൻ്റെ കറസ്പോണ്ടിങ് ആക്ഷൻ ഇവിടെ ഒന്ന് ചൂസ് ചെയ്ത് കൊടുക്കണം. അപ്പം മോസ്റ്റ്ലി നമ്മൾ ആ പർട്ടിക്കുലർ ഇവൻറ്റ് മാത്രമേ ചൂസ് ചെയ്ത് കൊടുക്കുള്ളൂ. കാരണം അല്ലെങ്കിൽ എല്ലാ ആക്ഷൻ നടക്കുമ്പോഴും ഇതിങ്ങനെ ട്രിഗർ ആയിക്കൊണ്ടിരിക്കും അല്ലേ. അപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. നമുക്കിവിടെ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ആക്ഷൻസ് ചെയ്യണം, അതുകൊണ്ടാണ് നമ്മൾ ഈ ട്രിഗർ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ പുട്ട് മാത്രം ഇവിടെ കൊടുത്തു. കോപ്പി മേ ബി ഇപ്പോഴത്തെ നമ്മളുടെ വർക്ക് ഫ്ലോയ്ക്കകത്ത് കോപ്പിയും മൾട്ടിപാർട്ട് അപ്ലോഡും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അതൊന്നും ചൂസ് ചെയ്യാഞ്ഞത്. അല്ല, എല്ലാ ക്രിയേറ്റീവ് ഇവന്റും വേണമെന്നുണ്ടെങ്കിൽ ഓൾ ഒബ്ജക്റ്റ് ക്രിയേറ്റീവ് ഇവന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്താലും മതി. ഓക്കെ, അപ്പോൾ അത് ചൂസ് ചെയ്ത് കൊടുത്തു. അത് ചൂസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രിഫിക്സും ഒരു സഫിക്സും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതായത് ഇതിൻ്റെ അകത്ത് നമുക്ക് സഫിക്സ് ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലെ, ക്രിയേറ്റ് ഫോൾഡർ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഈ എൻറ്റയർ ബക്കറ്റിൻ്റെ അകത്തേക്ക് ഒരു ഒബ്ജക്റ്റ് വീഴുമ്പം നമ്മൾ ചെയ്യേണ്ടതില്ല. ഏതെങ്കിലും ഒരു സഫിക്സ്, ഒരു പ്രിഫിക്സിൻ്റെ അകത്ത് ഈ പറഞ്ഞിരിക്കുന്ന പുട്ട് എന്ന് പറയുന്ന ആക്ഷൻ നടക്കുമ്പോൾ മാത്രം ലാംഡ ട്രിഗർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുത്താൽ മതിയാവും. ചിലപ്പോൾ നമുക്ക് അങ്ങനെയായിരിക്കും. നമ്മൾ ചിലപ്പോൾ ഇവിടെ ഒരു ബക്കറ്റിൻ്റെ അകത്ത് തന്നെ ഡിഫറെൻറ്റ് പ്രിഫിക്സുകൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഡാറ്റ ഓർഗനൈസ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടാവും. ഫോർ എക്സാമ്പിൾ അപ്ലോഡ് എന്ന് പറഞ്ഞിട്ടൊരു പ്രിഫിക്സ്, അല്ലെങ്കിൽ ലോഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്രിഫിക്സ്. അങ്ങനെയാണെങ്കിൽ ലോഗിൻ്റെ അകത്തേക്ക് ഒരു ഒബ്ജക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ ലാംഡ ട്രിഗർ ചെയ്തിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? നമുക്ക് ആ അപ്ലോഡ് എന്ന് പറയുന്ന പ്രിഫിക്സ് മാത്രം കോൺഫിഗർ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞിരിക്കുന്ന പർട്ടിക്കുലർ നമ്മൾ കോൺഫിഗർ ചെയ്ത് കൊടുത്തിരിക്കുന്ന ഇവൻറ്റ് നടക്കുമ്പോൾ മാത്രം വന്നോളൂ. വേറെ ഒരു പ്രിഫിക്സിൻ്റെ അകത്ത് എന്ത് ചെയ്ത് കഴിഞ്ഞാലും അവൻ വരത്തില്ല. മോസ്റ്റ്ലി നമുക്ക് അതായിരിക്കും യൂസ്ഫുൾ ആയിട്ട് വരുന്നത്. നമ്മളുടെ ബക്കറ്റ് എന്ന് പറയുന്നത് ചിലപ്പം മൾട്ടിപ്പിൾ സാധനങ്ങൾ, multiple kind of files save ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നോർമൽ വർക്ക് ഫ്ലോയിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷൻസിൻ്റെ അകത്ത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. നമ്മൾ ബക്കറ്റിൻ്റെ അകത്തേക്ക് എന്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും പുട്ട് ഇവൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിഗർ ആവൂ എന്നാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇവിടെ ഒരു അക്നോളജ്മെൻറ്റ് നമ്മളൊന്ന് ചെയ്ത് കൊടുക്കണം. ഇതെന്താന്ന് പറഞ്ഞാൽ റിക്കേഴ്സീവ് ആയിട്ടുള്ള ഇൻവൊക്കേഷൻ നടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്, അല്ലേ? അതായത് നമ്മളിവിടെ കോൺഫിഗർ ചെയ്ത് വച്ചിരിക്കുന്ന ആക്ഷൻ ചിലപ്പോൾ നമ്മളുടെ ലാംഡ കോഡിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇവിടെ നമ്മളിപ്പം എന്ത് ഇവൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാംഡ ട്രിഗർ ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഒബ്ജക്റ്റ് അപ്ലോഡ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ഒബ്ജക്റ്റ് അപ്ലോഡ് ചെയ്യുന്നു, ലാംഡ ട്രിഗർ ആവുന്നു. അപ്പോൾ ലാംഡ ട്രിഗർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാംഡയിൽ നമ്മൾ എഴുതി വച്ചിരിക്കുന്ന കോഡ് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്, അല്ലേ? അപ്പം നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന കോഡിൻ്റെ അകത്ത് വീണ്ടും ഈ പറഞ്ഞിരിക്കുന്ന സെയിം ബക്കറ്റിൻ്റെ അകത്തേക്ക് വീണ്ടും ഒരു അപ്ലോഡ് ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? വീണ്ടും ഈ ട്രിഗർ വിളിക്കും. വീണ്ടും ട്രിഗർ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അപ്ലോഡ് ചെയ്യും. അങ്ങനെ അതൊരു റിക്കേഴ്സീവ്, അതായത് ഒരു കണ്ടിന്യൂസ് ലൂപ്പായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്, അല്ലേ? അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളുടെ കോസ്റ്റ് കൂടും. ഈ പറഞ്ഞിരിക്കുന്ന പല പല ഇഷ്യൂസും അത് കാരണം ഉണ്ടാവും. കൺകറൻസി കുറയും, എണ്ണം കുറയും, അങ്ങനെയുള്ള പല ഇഷ്യൂസും നമുക്ക് ഉണ്ടാവും. അപ്പം അങ്ങനെ ഇഷ്യൂ ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് അവെയർ ആണല്ലോ, നിങ്ങൾ കോഡിൻ്റെ അകത്ത് അങ്ങനെയൊന്നും എഴുതുന്നില്ലല്ലോ എന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അത്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ അങ്ങനെ കോഡ് എഴുതുന്ന സമയത്ത് ഇവന്റ് ഡ്രിവൺ ആയിട്ടിരിക്കുന്ന അതിൻ്റെ അകത്ത് കോഡ് എഴുതുന്ന സമയത്ത് ആ ഇവൻ്റ് ഇങ്ങനെ റിക്കേഴ്സീവായി പോകാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് കോഡ് എഴുതേണ്ടതുണ്ട്. ഓക്കെ, ഇതിന് സാധനങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആഡ് കൊടുക്കാം. ഓക്കെ, ആഡ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മൾ കോൺഫിഗർ ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാ ട്രിഗറിനെയും നമുക്കിവിടെ കാണാൻ പറ്റും. ലാംഡയ്ക്കകത്ത് ഒരു പർട്ടിക്കുലർ ഇതിനെ തന്നെ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്ന ട്രിഗേഴ്സ് എല്ലാം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺഫിഗർ ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെ അകത്ത് കോൺഫിഗറേഷൻ എന്ന് പറയുന്ന ടാബിൻ്റെ അകത്ത് നമ്മൾ കോൺഫിഗർ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ കാണാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എഡിറ്റോ ഡിലീറ്റോ ചെയ്യാൻ പറ്റും. ഓക്കെ, ഡീറ്റെയിൽസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ ഈ ട്രിഗറിൻ്റെ ഡീറ്റെയിൽസും കിട്ടും. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ കോഡിലോട്ട് പോകാം. കോഡിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു ഒബ്ജക്റ്റ് അപ്ലോഡ് ചെയ്യുന്നു. അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ലാംഡ ട്രിഗർ ആവുന്നു. ലാംഡ ട്രിഗർ ആയ സമയത്ത് ഏത് ഒബ്ജക്റ്റാണ് അപ്ലോഡ് ചെയ്തത് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് മെറ്റാ ഡാറ്റ, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് വേണം അല്ലേ. അപ്പോൾ നമ്മൾ API gateway വിളിച്ച സമയത്തും ഇതേപോലെ തന്നെ നമ്മളുടെ APIക്കകത്തിരിക്കുന്ന ബോഡിയുടെ ഡീറ്റെയിൽസ് നമുക്ക് ഇവൻ്റായിട്ട് കിട്ടിയിരുന്നു. അതേപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന സമയത്തും ലാംഡ ഒരു ഇവൻ്റ് എന്ന് പറയുന്ന ഡിക്ഷണറിക്കകത്ത് ഇൻഫർമേഷൻസ് എല്ലാം എടുത്തു വെച്ചിട്ട് നമുക്ക് തരും. അപ്പം അതിൻ്റെ ഫോർമാറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രിഗർ വന്നു, ട്രിഗർ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രീതിയിലിരിക്കുന്ന ഒരു സാധനമായിരിക്കും വരുന്നത് ഇവൻ്റ് എന്ന് പറയുന്ന ഒബ്ജക്റ്റിൻ്റെ അകത്ത്. ഓക്കെ, ഇതിനകത്ത് റെക്കോർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന മെയിൻ ആയിട്ടിരിക്കുന്ന ഒരു കീ ഉണ്ട്. അതൊരു അറയാണ്. മേ ബി മൾട്ടിപ്പിൾ വരാം, പക്ഷെ normally most of the time single ആയിട്ടായിരിക്കും വരുന്നത്. അതായത് മൾട്ടിപ്പിൾ ഫയൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും സിംഗിളായി സിംഗിൾ ഇവൻറ്റ്സ് ആയിട്ടായിരിക്കും വരുന്നത്. അപ്പം ഇങ്ങനെ ഒരു അറയുണ്ട്, അറയ്ക്കകത്ത് ഇങ്ങനെ ഒരു ഒബ്ജക്റ്റ് ഉണ്ട്. ഓക്കെ, അറയ്ക്കകത്ത് ഒരു ഒബ്ജക്റ്റ്, അതിൻ്റെ അകത്ത് എപ്പോഴൊക്കെയാണ് ഈ ഇവൻറ്റ് നടന്നത് എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു ഇൻഫർമേഷൻ കാണാൻ പറ്റും. റിലേറ്റഡ് ആയിട്ടിരിക്കുന്ന കുറച്ച് ഇൻഫർമേഷൻ കാണാൻ പറ്റും. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ S3 എന്ന് പറയുന്ന ഈ ഒരു കീ ആയിരിക്കും. ഓക്കെ, ഇതിൻ്റെ അകത്താണ് ബക്കറ്റ് എന്ന് പറയുന്നിരിക്കുന്ന ഒരു കീ ഉണ്ട്. അതിൻ്റെ അകത്ത് ഏത് ബക്കറ്റാണ് എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ റെക്കോർഡ്സിൻ്റെ അകത്ത് S3, S3ക്കകത്ത് ബക്കറ്റ്, ബക്കറ്റിൻ്റെ അകത്ത് നെയിം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മളുടെ ബക്കറ്റിൻ്റെ നെയിം കിട്ടും. അതേപോലെ S3ക്കകത്ത് ഒബ്ജക്റ്റ്, അതിൻ്റെ അകത്ത് കീ, ഈ ഇൻഫർമേഷൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമ്മളുടെ ഏത് ഒബ്ജക്റ്റാണ് അപ്ലോഡ് ആയത് എന്നുള്ള ഇൻഫർമേഷൻ കിട്ടും. അതിൻ്റെ സൈസും ഈ ടാഗും പോലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും ARNും കാര്യങ്ങളെല്ലാം ഇവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയും ഇൻഫർമേഷൻ ആണ് ഇവൻ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ കോഡ് എഴുതാം? റെക്കോർഡ്, ഈച്ച് റെക്കോർഡും നമ്മൾ റെക്കോർഡ് എന്ന് പറയുന്ന അറിയാണല്ലോ അല്ലേ, റെക്കോർഡ്സ് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നിന്ന് റെക്കോർഡ് എന്ന് പറയുന്ന കാര്യം എടുത്തു, അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഒബ്ജക്റ്റിനെ എടുത്തു. ഓക്കെ, അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ എന്തെടുത്തു? S3 എന്ന് പറയുന്ന കാര്യം എടുത്തു, ഒബ്ജക്റ്റ് എന്ന് പറയുന്ന കാര്യം എടുത്തു, കീ എടുത്തു. ഇത്രയും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കീ നമുക്ക് കിട്ടും. ഓക്കെ, ഇത് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാം വരുന്നുണ്ടോ എന്നുള്ളത്. അത് നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എവിടെ കിട്ടും? ക്ലൗഡ് വാച്ചിൻ്റെ അകത്ത് ഈ ഇൻഫർമേഷൻ പ്രിൻ്റ് ആയിട്ട് വരും. ഓക്കെ, റിട്ടേൺ എന്ന് പറയുന്നത് അത്യാവശ്യമില്ല ബേസിക്കലി, പക്ഷെ ഒരു ഗുഡ് പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ റിട്ടേൺ കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ API gateway പോലെയല്ല ഈ പറഞ്ഞിരിക്കുന്ന S3ക്കകത്തിരിക്കുന്ന ട്രിഗർ വരുന്നത്. API gate വേക്കകത്തുനിന്ന് വരുന്നത് അതൊരു സിങ്ക്രണസ് ഇവൻ്റായി, സിങ്ക്രണസ് ആയിരുന്നു. അതായത് ഇൻവൊക്കേഷൻ എന്ന് പറയുന്നത് സിങ്ക്രണസ് ആയിരുന്നു. അതായത് ഈ എൻ്റെ സാധനം കഴിഞ്ഞതിന് ശേഷം മാത്രമേ API gate വേയുടെ APIയും റിട്ടേൺ ആയി വരത്തുള്ളൂ. പക്ഷേങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന S3ക്കകത്ത് നിന്നുള്ള ട്രിഗർ വരുന്ന സമയത്ത് അതൊരു സിങ്ക്രണസ് ഇൻവൊക്കേഷൻ അല്ല, പകരം ഒരു അസിങ്ക്രണസ് ഇൻവൊക്കേഷൻ ആണ്. അതായത് S3ക്കകത്ത് നിന്ന് ഒരു ഒബ്ജക്റ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ S3 ഈ പറഞ്ഞിരിക്കുന്ന ലാംഡേനെ ഇൻവോക്ക് ചെയ്തിടും. ഇൻവോക്ക് ചെയ്തിട്ടിട്ട് അത് ഇമ്മീഡിയറ്റ്ലി അത് വെയിറ്റ് ഒന്നും ചെയ്യാൻ നിൽക്കത്തില്ല, S3 wait ചെയ്യാനൊന്നും നിൽക്കത്തില്ല. അത് ജസ്റ്റ് ലാംഡനെ ഇൻവോക്ക് ചെയ്തിട്ടിട്ട് അത് അവിടെ ബാക്കി കാര്യങ്ങളെല്ലാം നോക്കും. കാരണം അത് ഒരു ഇവൻ്റ് ആണല്ലോ അല്ലേ? അതായത് AWS തന്നെ ട്രിഗർ ചെയ്യുന്ന ഒരു ഇവൻ്റ് ആണ്. APIയുടെ കേസിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് റിട്ടേൺ വരും. അപ്പോൾ രണ്ട് കൈൻഡ് ഓഫ് രീതികളിൽ നമുക്ക് ലാംഡനെ ഇൻവോക്ക് ചെയ്യാൻ പറ്റും. അസിങ്ക് സിങ്ക് എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത് ഡീറ്റെയിൽസ് നമുക്ക് വേറൊരു വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യാം. ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് റിട്ടേൺ എന്ന് പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമൊന്നുമല്ല ഇവിടെ. ബേസിക്കലി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും റിട്ടേൺ ചെയ്ത് കൊടുക്കാം. പക്ഷേ എന്തെങ്കിലുമൊക്കെ ഒരു റിട്ടേൺ ഇവിടെ കൊടുക്കുന്നതായിരിക്കും ഒരു ബെസ്റ്റ് പ്രാക്ടീസ് എന്നുള്ള രീതിയിൽ. ഓക്കെ, ഇങ്ങനെയുള്ള രീതിയിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും, അല്ലെങ്കിൽ ഹലോ ഫ്രം ഡാമ എന്ന് പറയുന്നതായിരിക്കില്ല, മേ ബി എന്തെങ്കിലും ഒരു റിട്ടേൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഓക്കെ ആയിരിക്കും. ഓക്കെ, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമുക്കൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഒരു ഫയൽ ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്, photo_1.png എന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. ഓപ്പൺ കൊടുക്കുന്നു, അപ്ലോഡ് കൊടുക്കുന്നു. S3ക്കകത്തേക്ക് അപ്ലോഡ് നടന്നിട്ടുണ്ട്. അപ്പോൾ S3യിലേക്ക് പ്രോപ്പറായിട്ട് അപ്ലോഡും കാര്യങ്ങളെല്ലാം നടന്നു. അപ്പോൾ നമ്മൾ ട്രിഗർ കോൺഫിഗർ ചെയ്ത് വെച്ചത് കാരണം നമുക്ക് ഈ S3ക്കകത്ത് ഈ ലാംഡ വിളിച്ചിരിക്കണമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്താ മതി, ക്ലൗഡ് വാച്ച് എടുത്ത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നുകിൽ ക്ലൗഡ് വാച്ച് നമുക്ക് നേരിട്ട് എടുത്തു പോവാം, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ മോണിറ്റർ എന്ന് പറയുന്ന ഈ ഒരു ടാബ് എടുത്ത് കഴിഞ്ഞാലും നമുക്ക് നേരിട്ടിട്ട് ക്ലൗഡ് വാച്ചിലോട്ടും പോവാം. ഓക്കെ, കുറച്ചും കൂടെ എളുപ്പത്തിൽ ആ പർട്ടിക്കുലർ ലാംഡയുടെ ലോഗ് സ്ട്രീമിലോട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് അവൻ പോയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇവിടെ നിന്ന് നമ്മൾ ആ പർട്ടിക്കുലർ ഇൻവൊക്കേഷൻ എടുക്കുന്നു. ഇൻവൊക്കേഷൻ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ ഇവൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇവൻ്റ് എപ്പോഴാണ് അപ്ലോഡ് ആയിരിക്കുന്നത് എന്നുള്ള ഇൻഫർമേഷൻ നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളുടെ ലാംഡ ഇൻവോക്ക് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോപ്പറായിട്ട് അത് കോൺഫിഗർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു കാര്യം കൂടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ അകത്ത് കോൺഫിഗറേഷൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർമിഷൻ എടുത്ത് കഴിഞ്ഞാൽ ബേസിക്കലി നിങ്ങൾക്ക് ഇവിടെ ഒരു റിസോഴ്സ് ബേസ്ഡ് പോളിസി ആയിട്ട് S3യുടെ ഒരു പോളിസി ആഡ് ചെയ്തത് കാണാൻ പറ്റും. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ARനെ ഇവനെ ലാംഡനെ ഇൻവോക്ക് ചെയ്യാനുള്ള ഒരു പെർമിഷൻ ബൈ ഡിഫോൾട്ട് അവൻ കൊടുത്തിരിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്ത് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞിരിക്കുന്ന പെർമിഷൻ വേണമല്ലോ അല്ലേ. അപ്പോൾ AWS നമ്മൾ ട്രിഗർ കോൺഫിഗർ ചെയ്യുന്ന സമയത്ത് തന്നെ ബിഹൈൻഡ് the scene അവൻ ഈ പറഞ്ഞിരിക്കുന്ന സാധനം ഒന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പെർമിഷനും കാര്യങ്ങളെല്ലാം നമ്മളായിട്ടൊന്നും സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ഇനിയിപ്പം നമുക്ക് വേറൊരു കാര്യം നോക്കാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ S3ക്കകത്ത് നിന്ന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ട്രിഗർ കോൺഫിഗർ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രോപ്പർട്ടീസ് എടുക്കാം. പ്രോപ്പർട്ടീസ് എടുത്തിട്ട് നിങ്ങൾ അടിയിലോട്ട് പോയാൽ ഇവിടെ ഇവന്റ് നോട്ടിഫിക്കേഷൻസ് എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു കാര്യം കാണാൻ പറ്റും. ഇതെന്ന് പറയുന്നത് ഓൾറെഡി ഒരെണ്ണം ഇവിടെ ഉണ്ട്. കാരണം നമ്മളത് ലാംഡയ്ക്കകത്ത് നിന്ന് കോൺഫിഗർ ചെയ്ത് വെച്ചിരിക്കുന്ന സെയിം സാധനമാണ്. അതായത് ഇവിടെ നമ്മൾ ഇതുണ്ടല്ലോ അല്ലേ, ഈ സെയിം സാധനം തന്നെ ഇവിടെ അവൻ കാണിച്ചു തരുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചിട്ടും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവൻറ്റ് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ഇവൻറ്റ് കൊടുക്കുന്നു, ഏതെങ്കിലും ഒരു ഇവൻറ്റ് നെയിം കൊടുക്കുന്നു, പ്രിഫിക്സും സഫിക്സൊക്കെ നേരത്തെ കൊടുത്ത പോലെ തന്നെ. അത് കഴിഞ്ഞിട്ട് ഇവൻറ്റ് ഒബ്ജക്റ്റ് ഏതാണ് എന്നുള്ളത്, അതായത് ഏത് ഇവൻറ്റ് ടൈപ്പ് എന്നാണുള്ളത്. പുട്ട് ഓൾറെഡി ചെയ്തത് കൊണ്ട് അത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല വീണ്ടും. അതുകൊണ്ട് നമ്മൾ പോസ്റ്റ് അല്ലെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ്, പെർമനൻറ്റ് ഡിലീറ്റ് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇവൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നു. ഇത് കഴിഞ്ഞിട്ട് ഡെസ്റ്റിനേഷൻ, അതായത് ഈ ഇവൻറ്റ് ടൈപ്പ് നടക്കുമ്പോൾ S3ക്കകത്ത് നിന്നാണ് നമ്മൾ കോൺഫിഗർ ചെയ്യുന്നത്. അതായത് S3യുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നാണ് നമ്മളിപ്പോൾ കോൺഫിഗർ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഏത്, അതായത് ഈ ഇവൻറ്റ് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഇൻവോക്ക് ചെയ്യേണ്ടതെന്നുള്ളത് മൾട്ടിപ്പിൾ ഓപ്ഷൻസ് നമുക്ക് പോസിബിൾ ആണ്. SNS-ഉം SQS ഒക്കെ നമ്മൾ അത് ഡിഫറെൻ്റ് ആയിട്ടിരിക്കുന്ന സർവീസസ് ആണ് AWSൻ്റെ അകത്തിരിക്കുന്നത്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കും. ഇപ്പോൾ നമുക്ക് ലാംഡ എന്ന് പറയുന്ന സാധനം ഇത് ചൂസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് ഏത് ലാംഡയാണ് ഇൻവോക്ക് ചെയ്യേണ്ടത് എന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ സേവ് ചേഞ്ചസ് കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴും നമുക്ക് രണ്ടെണ്ണം കാണാൻ പറ്റും. നേരത്തെ നമ്മൾ ചെയ്തതും ഇപ്പം S3ക്കകത്ത് നിന്ന് കോൺഫിഗർ ചെയ്യും. ഇവിടെ പോയി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കത് ഒന്ന് റിഫ്രഷ് ചെയ്താൽ നമുക്ക് എടുത്ത് നോക്കിയാൽ റിഫ്രഷ് കൊടുത്താൽ രണ്ടെണ്ണം ഇവിടെയും അപ്ഡേറ്റ് ചെയ്ത് വന്ന് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് S3യുടെ Lambda Trigger റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം നമ്മൾ നെക്സ്റ്റ് വീഡിയോയ്ക്കകത്ത് വെരി സിമ്പിളായിട്ടിരിക്കുന്ന ഒരു AWSൻ്റെ പ്രൊജക്റ്റ് നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, എങ്ങനെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുവരെ പഠിച്ച കുറച്ച് AWS സർവീസുകളെല്ലാം കൂട്ടിയിട്ട് നമുക്ക് ഫസ്റ്റത്തെ AWSൻ്റെ ഒരു സിമ്പിൾ പ്രൊജക്റ്റ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമ്മൾ ഏകദേശം കുറേയൊക്കെ ഫൗണ്ടേഷൻസ് പഠിച്ചത് കഴിഞ്ഞു. ഇനി നമുക്ക് പതിയെ പതിയെ കുറച്ചും കൂടെ റിയൽ വേൾഡ് ആയിട്ടിരിക്കുന്ന ഈ പറഞ്ഞിരിക്കുന്ന യൂസ് കേസുകളൊക്കെ ഒന്ന് ചെയ്തു തുടങ്ങാം. നെക്സ്റ്റ് വീഡിയോയ്ക്കകത്ത് നമുക്കത് ചെയ്യാം. Okay, bye.